അതായത് ഒരു വർഷം എത്ര വേണേലും ചാർജ് ചെയ്യാമെന്ന് പറഞ്ഞിരുന്നിടത്തുനിന്ന് ഒറ്റയടിക്ക് 1000 യൂണിറ്റ് എന്നൊരു ലിമിറ്റിലേക്ക് കമ്പനി കൊണ്ടുവന്നു. ഈ JSW MG ഇന്ത്യയുടെ മേധാവികൾ പലരും യൂട്യൂബിലും പല വീഡിയോസിലൊക്കെ വന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടം പോലെ ഫാസ്റ്റ് ചാർജ് ചെയ്ത് ഒരു പ്രശ്നമില്ല, പൈസ മൊത്തം കമ്പനി കൊടുക്കുക എന്നൊക്കെ പറഞ്ഞ് നല്ല തള്ളി മറിക്കലായിരുന്നു. യൂസർ മാനുവലിൽ പറഞ്ഞിരിക്കുന്ന ഫെയർ യൂസേജ് പോളിസി നിങ്ങൾ ഫോളോ ചെയ്തില്ല എങ്കിൽ വാറണ്ടി റിജക്റ്റ് ചെയ്യപ്പെടാം. പിന്നെ യൂസർ മാനുവൽ വായിച്ചിട്ടില്ല എന്നുള്ളത് വേറൊരു കേസ്. ഒരു 90% കസ്റ്റമേഴ്സ് യൂസർ മാനുവൽ വായിക്കാതെ പരസ്യങ്ങളും മാർക്കറ്റിങ്ങും കണ്ടിട്ട് ചാടിക്കയറി വണ്ടി എടുത്തവരാണ്. അപ്പോൾ ഇവിടെ കമ്പനി ചെയ്തത് അന്യായമായിട്ടുള്ളൊരു കാര്യമാണ്, അതിൽ യാതൊരു സംശയമില്ല. അത് ഞാൻ അന്നും പറയുന്നു ഇന്നും പറയുന്നു, കമ്പനി ചെയ്തത് അന്യായമാണ്. MG Windsor ഓണേഴ്സായിട്ടുള്ളവരെ JSW MG India എന്ന് പറയുന്ന കമ്പനി പറ്റിച്ചിരിക്കുകയാണ്. അത് കാരണം തന്നെ MG Windsor ഓണേഴ്സായിട്ടുള്ള പലരും കൺസ്യൂമർ കോർട്ടിലേക്ക് പോവുകയാണ്. സോ ഈ ഒരു കാര്യത്തെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എല്ലാ തവണത്തെയും പോലെ ആരുടെയും സൈഡ് പിടിക്കാതെ ന്യായമാണ് എന്ന് എനിക്ക് തോന്നുന്ന സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ തുറന്നു പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. Hi guys, welcome back to my channel. എൻ്റെ പേര് Nadeem Latheef. ഞാനൊരു MG Windsor ഓണറാണ്, EV content ക്രിയേറ്ററാണ്. അതുപോലെ തന്നെ the Windsor club, അതുപോലെ തന്നെ വിൻസർ ഓണേഴ്സ് ക്ലബ്ബ് എന്ന് പറയുന്ന രണ്ട് വാട്സാപ്പ് ഗ്രൂപ്പുകളുടെ ഫൗണ്ടറും അഡ്മിനും കൂടെയാണ്. സോ നമ്മുടെ ഗ്രൂപ്പിൽ ഏകദേശം 300 MG Windsor owners ഉണ്ട്, മലയാളികളായിട്ടുള്ളവർ. നമ്മൾ കേരളം മാത്രമേ ഫോക്കസ് ചെയ്യുന്നുള്ളൂ. 300ഓളം MG owners ഉണ്ട്. അപ്പോൾ നമ്മൾ MG Windsor എടുക്കുന്ന ടൈമിൽ രണ്ട് കാര്യങ്ങൾ കമ്പനി പറഞ്ഞിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് ലൈഫ് ടൈം ബാറ്ററി വാറണ്ടി, അതായത് വണ്ടിയുടെ ബാറ്ററിക്ക് 15 കൊല്ലം വാറണ്ടി. ഇത് കൂടാതെ ഡിസംബർ 31 മുമ്പ് ഡെലിവറി എടുക്കുന്നവർക്ക് 1 year free fast charging. So ഈ ഫാസ്റ്റ് ചാർജിങ്ങിന് കാര്യമായിട്ട് ലിമിറ്റൊന്നും കമ്പനി എങ്ങും പറഞ്ഞിരുന്നില്ല. MG എന്നല്ല, JSW MG India private limited എന്ന് വേണം നമ്മൾ പറയാൻ. കാരണം ഇപ്പോൾ പകുതി MG എന്ന് പറയുന്ന ചൈനീസ് ബ്രാൻഡ്, പകുതി JSW എന്ന് പറയുന്ന ഇന്ത്യൻ ബ്രാൻഡുമാണ്. അപ്പോൾ ഇവർ ഈ ലൈഫ് ടൈം ബാറ്ററി വാറണ്ടി പറഞ്ഞ അതിൻ്റെ കൂടെ ഈ ഫാസ്റ്റ് ചാർജിങ് കൊടുത്തപ്പോൾ ഫാസ്റ്റ് ചാർജിങ്ങിന് ലിമിറ്റൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ JSW MG ഇന്ത്യയുടെ മേധാവികൾ പലരും യൂട്യൂബിലും പല വീഡിയോസിലൊക്കെ വന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടം പോലെ ഫാസ്റ്റ് ചാർജ് ചെയ്ത് ഒരു പ്രശ്നമില്ല, പൈസ മൊത്തം കമ്പനി കൊടുക്കുക എന്നൊക്കെ പറഞ്ഞ് നല്ല തള്ളി മറിക്കലായിരുന്നു. എന്ത് സംഭവിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഏകദേശം ഒരു ഫെബ്രുവരി ഒക്കെ ആയപ്പോഴത്തേക്കും MG പുതിയൊരു ടേംസ് ആൻഡ് കണ്ടീഷൻസ് കൊണ്ടുവന്നു. അതായത് ഫാസ്റ്റ് ചാർജിങ് ഫ്രീ ഉള്ള വിൻസർ ഓണേഴ്സിന് ഒരു 1000 യൂണിറ്റ് ഫെബ്രുവരി 7-ഓ 8-ന് ശേഷം ഒരു 1000 യൂണിറ്റാണ് ഇനി കിട്ടുക. അതായത് ഒരു വർഷം എത്ര വേണേലും ചാർജ് ചെയ്യാമെന്ന് പറഞ്ഞിരുന്നിടത്തുനിന്ന് ഒറ്റയടിക്ക് 1000 യൂണിറ്റ് എന്നൊരു ലിമിറ്റിലേക്ക് കമ്പനി കൊണ്ടുവന്നു. അപ്പോൾ അത് ഒരു ഇരുട്ടടി പോലെയായി പല കസ്റ്റമേഴ്സിനും. ഇപ്പം ഞാനാണെങ്കിൽ പോലും നമ്മൾ എടുക്കുന്ന ടൈമിൽ ഫ്രീ ഫാസ്റ്റ് ചാർജിങ് അൺലിമിറ്റഡ് ഉണ്ടായിരുന്നുകൊണ്ട് പലപ്പോഴും നമുക്ക് അത്യാവശ്യം വരുമ്പോഴൊക്കെ ചാർജ് ചെയ്യാം, എന്നാലത് 1000 യൂണിറ്റാക്കി അവർ ചുരുക്കി. സോ അവിടെ എന്ത് സംഭവിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും കമ്പനി വണ്ടി വിൽക്കുന്ന ടൈമിൽ ഇങ്ങനെയല്ല പറഞ്ഞിരുന്നത്, ഇപ്പോൾ അത് മാറ്റി. സോ അതുകൊണ്ട് കസ്റ്റമേഴ്സായിട്ടുള്ള പലരും കൺസേൺഡ് ആയിട്ടുള്ളൊരു കൺസ്യൂമർ കോർട്ടിലേക്ക് കേസ് ഫയൽ ചെയ്തിരിക്കുകയാണ്, ചെയ്യാൻ പോകുന്നുണ്ട്. ഇനി ഇത് കാണുന്ന നിങ്ങൾക്ക് കേസ് ഫയൽ ചെയ്യണം എന്നാണെങ്കിൽ പറഞ്ഞാൽ മതി. കാരണം ജസ്റ്റിസ് ഫോർ വിൻസർ ഓണേഴ്സ് പറഞ്ഞിട്ടൊരു ഗ്രൂപ്പുണ്ട്. അതിലൂടെ നിഖിൽ, പോൾസൺ എന്നിങ്ങനെയുള്ള രണ്ട് ഉപഭോക്താക്കൾ, നമ്മുടെ ഗ്രൂപ്പ് മെമ്പേഴ്സ്, വിൻസർ ഓണേഴ്സിൻ്റെ നേതൃത്വത്തിൽ ഇവർ കേസ് പലരും ഫയൽ ചെയ്തിട്ടുണ്ട്. ആ കൂട്ടത്തിൽ ടു ബി ഓണസ്റ്റ് ഞാനില്ല. കാരണം ഒന്ന്, ഞാൻ ഈ DC fast charging എന്ന് പറയുന്ന സാധനത്തെ അത്ര പ്രോത്സാഹിപ്പിക്കുന്ന ഒരു വ്യക്തിയല്ല. രണ്ട്, എനിക്കിതിൻ്റെ പുറകെ നടക്കാൻ സമയമില്ല. അതുപോലെ തന്നെ ഞാൻ ഇതിനധികം ഡിപ്പെൻഡ് ചെയ്യാത്തതുകൊണ്ട് എനിക്ക് ഇതിലൊരു ഡിപ്പെൻഡൻസി വരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ വളരെ ഫ്രാങ്കായിട്ട് ഞാൻ അവരോട് പറഞ്ഞു, ഞാനിതിലില്ല, നിങ്ങൾക്ക് വേണ്ട സപ്പോർട്ട് ഞാൻ യൂട്യൂബിലൂടെ ചെയ്തു തരാം എന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ കേസ് ഫയൽ ചെയ്യാനുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് സെക്ഷനിൽ ഒന്ന് അറിയിച്ചാൽ മതി. അപ്പോൾ ഇവിടെ കമ്പനി ചെയ്തത് അന്യായമായിട്ടുള്ളൊരു കാര്യമാണ്, അതിൽ യാതൊരു സംശയമില്ല. അത് ഞാൻ അന്നും പറയുന്നു ഇന്നും പറയുന്നു, കമ്പനി ചെയ്തത് അന്യായമാണ്. അന്ന് പറഞ്ഞിരുന്ന കാര്യങ്ങൾ കമ്പനി ഇപ്പം മാറ്റിയിരിക്കുകയാണ്. അതിനെതിരെ ഒരു കേസ് ഫയൽ ചെയ്തിരിക്കുന്നുണ്ട്, കോമ്പൻസേഷൻ കാര്യങ്ങളൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട്. മോസ്റ്റ് പ്രോബബ്ലി അവരെ കേസ് ജയിക്കുമെന്നൊക്കെ തന്നെയാണ് അഡ്വക്കേറ്റ് പറഞ്ഞിരിക്കുന്നത്. ജയിക്കട്ടെ, തിരിച്ച് MG അത് റീസ്റ്റോർ ചെയ്യണം, അതുപോലെ തന്നെ കോമ്പൻസേഷൻ കൊടുക്കണമെന്നാണ് ആവശ്യങ്ങൾ. MG അത് റീസ്റ്റോർ ചെയ്യുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ. ഇനി സ്വാഭാവികമായിട്ട് ഈ പറയുന്ന പോലെ ഇതിൻ്റെ ഒരു റൂട്ട് കോസ് എന്ന് പറഞ്ഞാൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, MG ചെയ്ത ഒരു മണ്ടത്തരം. വണ്ടി കൊണ്ടുവന്നിട്ട് 15 കൊല്ലം ലൈഫ് ടൈം ബാറ്ററി വാറണ്ടി കൊടുത്തപ്പോൾ അതിൻ്റെ കൂടെ ഒരു കൊല്ലത്തെ ഫ്രീ ചാർജിങ് അങ്ങോട്ട് കൊടുത്ത്. സത്യം പറഞ്ഞാൽ JSWMGയിലിരിക്കുന്ന ഏത് മണ്ടനാണ് ഇത് കൊണ്ടുവന്ന് കൊടുത്തതെന്നുള്ളത് എനിക്കറിയാൻ പാടില്ല. എന്തായാലും ഒരു മരമണ്ടനാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കസ്റ്റമേഴ്സ് പലരും ഈ പറയുന്ന പോലെ ഇത് നല്ല രീതിയിൽ മിസ്യൂസ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വരാം. സോ നമ്മളപ്പോൾ വിൻസർ നോക്കുമ്പോഴത്തേക്കും ലൈഫ് ടൈം ബാറ്ററി വാറണ്ടി ഉണ്ട്. അപ്പോൾ എൻ്റെ വണ്ടിയുടെ 15 വർഷം എനിക്ക് വാറണ്ടി ഉണ്ട്. വണ്ടിയിൽ നാച്ചുറൽ ഡീഗ്രഡേഷൻ ഒഴികെ എന്ത് ഇഷ്യൂസ് വന്നാലും കമ്പനി ശരിയാക്കി തരും എന്നുള്ളത് നമുക്കൊരു ആശ്വാസമാണ്. ഇതിൻ്റെ കൂടെ ഒരു 1 ഇയർ ഫാസ്റ്റ് ചാർജിങ് കൂടെ കൊടുത്തപ്പോൾ ആളുകൾ നോക്കിക്കഴിഞ്ഞപ്പോൾ എന്താണ്, കമ്പനിയിൽ നിന്ന് തന്നെ പറയുന്നുണ്ട് എത്ര വേണേലും ഫാസ്റ്റ് ചാർജ് ചെയ്തോ. അതായത് ഈ കമ്പനിയുടെ മേധാവികൾ യൂട്യൂബിൽ വന്നിട്ട് ഫാസ്റ്റ് ചാർജിങ് പറഞ്ഞപ്പോൾ പലരും വിചാരിച്ചു എത്ര വേണേലും ഫാസ്റ്റ് ചാർജ് ചെയ്യാം, നാളെ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമുക്ക് ലൈഫ് ടൈം ബാറ്ററി വാറണ്ടി ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിരുന്നിട്ട് നല്ല തച്ചിനിരുന്ന് യൂസ് ചെയ്യാൻ തുടങ്ങി. നമ്മൾ മനുഷ്യന്മാരെ കാര്യം അറിയാലോ, ഒരുവിധം കുറേ ടീമുകളൊക്കെ ഓസിന് കിട്ടിക്കഴിഞ്ഞാൽ ആസിഡും കുടിക്കുന്ന ടീമുകളാണ്. അപ്പോൾ ഫ്രീ ആയിട്ട് ഈ സാധനം കിട്ടിയപ്പോഴത്തേക്കും നമ്മൾ മലയാളികളടക്കം പാൻ ഇന്ത്യ എല്ലാവരും ഒരു 5% കസ്റ്റമേഴ്സ് നല്ല തച്ചിനിരുന്ന് അങ്ങോട്ട് ഫാസ്റ്റ് ചാർജിങ് യൂസ് ചെയ്യാൻ തുടങ്ങി. ഇതിൽ അവർ സ്വന്തമായിട്ട് ഫാസ്റ്റ് ചാർജിങ് ചെയ്തു എന്നുള്ളത് മാത്രമല്ല, MGയുടെ ഇ-ഹബ് ആപ്പ് വഴി അവരുടെ ഫോൺ നമ്പർ യൂസ് ചെയ്താണ് അവർ മറ്റുള്ളവർക്ക് വണ്ടി ചാർജ് ചെയ്ത് കൊടുക്കാൻ തുടങ്ങി. നമ്മൾ മറ്റുള്ളവർ സുഹൃത്തുക്കളെ സഹായിക്കാൻ വേണ്ടി നല്ലൊരു കാര്യമാണ് ചെയ്യുന്നതെങ്കിലും നമ്മളൊരു കാര്യം ആലോചിക്കണം, നമുക്ക് ഈ ചാർജിങ്ങും ലൈഫ് ടൈം ബാറ്ററി വാറണ്ടിയും തരുന്നത് JSWMG എന്ന് പറയുന്ന ഈ കമ്പനിയാണ്. അപ്പോൾ അവർ നമുക്ക് തന്നൊരു സാധനം നമ്മൾ മിസ്യൂസ് ചെയ്യുകയാണുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇനി ബാക്കി കാര്യങ്ങളിലേക്ക് സംസാരിക്കുന്നതിന് മുമ്പ് വിൻസറിൻ്റെ ലൈഫ് ടൈം ബാറ്ററി വാറണ്ടിനെ പറ്റി ഞാനൊന്ന് പറയാം. കാരണം അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എനിക്ക് പറയേണ്ട ഒരു കാര്യമാണ്. ഞാൻ ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് സാധാരണ നമ്മൾ ഇലക്ട്രിക് വാഹനങ്ങൾ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ DC fast ചാർജിങ്ങിന് ലിമിറ്റുകളൊന്നും കമ്പനി പറയാറില്ല. ഇപ്പോൾ ടാറ്റ ആണെങ്കിൽ പോലും അവരുടെ പഴയ വണ്ടികളൊക്കെ നോക്കിയാൽ 4 ഫാസ്റ്റ് ചാർജിങ് കഴിഞ്ഞാൽ ഒരു സ്ലോ ചാർജിങ് അവർ റെക്കമെൻഡഡ്, അതായത് നിർദ്ദേശിക്കുന്നു എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ MG ആവട്ടെ വിൻസർ ഇറക്കി കഴിഞ്ഞപ്പോൾ യൂസർ മാനുവലിൽ 4 ഫാസ്റ്റ് ചാർജിങ് അല്ലെങ്കിൽ 4 ഓപ്പർച്യൂണിറ്റി ചാർജിങ് കഴിഞ്ഞാൽ മാൻഡേറ്ററി ആയിട്ട്, അതായത് നിർബന്ധമായും ഒരു സ്ലോ ചാർജിങ്, അതായത് AC slow charging വഴി നമ്മൾ 100% ആക്കണം എന്നുള്ളത് യൂസർ മാനുവലിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ യൂസർ മാനുവൽ വായിച്ചിട്ടില്ല എന്നുള്ളത് വേറൊരു കേസ്. ഒരു 90% കസ്റ്റമേഴ്സ് യൂസർ മാനുവൽ വായിക്കാതെ പരസ്യങ്ങളും മാർക്കറ്റിങ്ങും കണ്ടിട്ട് ചാടിക്കയറി വണ്ടി എടുത്തവരാണ്. അത് അവരുടെ ഉത്തരവാദിത്തമാണ് എന്ന് തന്നെ ഞാൻ പറയുള്ളൂ. പിന്നെ കമ്പനിയും ഈ പറയുന്ന പോലെ വണ്ടിയുടെ കൂടെ അല്ലായെങ്കിൽ മാനുവലി ഒരു എന്താ പറയുക, ഒരു പ്രിൻറ്റഡ് യൂസർ മാനുവൽ കൊടുക്കേണ്ടതാണ്. എല്ലാം ഡിജിറ്റലാണ്. ഞാനടക്കമുള്ളവർ ഈ ഒരു കാര്യങ്ങൾ വണ്ടി എടുക്കുന്നതിന് മുമ്പ് ഡൗൺലോഡ് ചെയ്ത് വായിച്ചാണ്. യൂസർ മാനുവലിൽ ഇങ്ങനെ ഒന്ന് രണ്ട് ക്ലോസുകൾ പറയുന്നുണ്ട്. കാരണം MG മാത്രമാണ് ലൈഫ് ടൈം ബാറ്ററി വാറണ്ടി എന്ന് പറയുന്ന സെഗ്മെൻറ്റിലെ ആദ്യത്തെ ഒരു സംഭവം ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ബാക്കി എല്ലാവരും DC fast charging ചെയ്തോ അത് റെക്കമെൻഡഡ് ആയിട്ട് പറയുന്നുള്ളൂ. കാരണം അവർക്കെല്ലാം ലിമിറ്റഡ് വാറണ്ടി, 8 കൊല്ലം അല്ലെങ്കിൽ 1,60,000 കിലോമീറ്റർ. MG 15 കൊല്ലം വാറണ്ടി പറയുന്നത്. സോ 15 കൊല്ലത്തിൽ നാച്ചുറൽ ഡീഗ്രഡേഷൻ ഒഴികെ എന്ത് കംപ്ലൈൻറ്റ് വന്നാലും MG അത് ശരിയാക്കി കൊടുക്കാൻ ബാധ്യസ്ഥരാണ് എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു കാര്യം കമ്പനി കൊടുക്കുമ്പോഴത്തേക്കും അവർക്ക് അവരുടെ കാര്യം സൈഡ് സേഫാക്കി വെക്കണം. അതായത് നാളെ ഈ പറയുന്ന പോലെ കസ്റ്റമർ മിസ്യൂസ് ചെയ്ത് വരുന്ന ടൈമിലും അവർക്കത് ഈ പറയുന്ന പോലെ വാറണ്ടി കൊടുക്കേണ്ട കാര്യം സത്യം പറഞ്ഞില്ല. അത് ഏത് കമ്പനിയാണെങ്കിലും കസ്റ്റമർ മിസ്യൂസ് ചെയ്യുമ്പോൾ കൊടുക്കേണ്ട കാര്യമില്ല. അതുകൊണ്ടാണ് കമ്പനി നൈസായിട്ട് യൂസർ മാനുവലിൽ ഈ മാൻഡേറ്ററി ക്ലോസ് കാര്യങ്ങൾ പറഞ്ഞത്. അതവർ ആദ്യമേ റിട്ടേൺ ചെയ്ത് യൂസർ മാനുവൽ വെച്ചിരുന്നു. പക്ഷെ നമ്മൾ കസ്റ്റമേഴ്സ് പലരും യൂസർ മാനുവൽ നോക്കാനേ നിന്നില്ല. അല്ലെങ്കിൽ പലരും വണ്ടി എടുത്തതിന് ശേഷം ഇതുപോലെ നമ്മുടെ ഗ്രൂപ്പിലൂടെ നമ്മുടെ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത്, ഓ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോഴത്തേക്കും പലരും നല്ല തച്ചിനിരുന്ന് 10 മണി 12 മണിയൊക്കെ കണ്ടിന്യൂസ് ചാർജിങ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ ഞാൻ കൾപ്രിറ്റ് എന്ന് പറയുന്നത് കസ്റ്റമേഴ്സിനെ തന്നെ പറയുള്ളൂ. കാരണം അത് അവരുടെ ഉത്തരവാദിത്തമായിരുന്നു യൂസർ മാനുവൽ വായിക്കുക എന്നുള്ളത്. ഇനി യൂസർ മാനുവൽ വായിച്ചിട്ടില്ല എങ്കിൽ പോലും ഒരു സാധനം വാങ്ങിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മയത്തിലൊക്കെ വേണം, ഒരു മാന്യമായിട്ട് വേണ്ട നമ്മളത് യൂസ് ചെയ്യാൻ. ഇല്ലെങ്കിൽ നാളെ നമുക്ക് കമ്പനി വാറണ്ടി തരില്ല എന്ന് പറഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ ഞാൻ ഈ കാര്യം യൂട്യൂബിലൂടെയും നമ്മുടെ ഗ്രൂപ്പിലൂടെയും പലരോടും പറഞ്ഞു. അതായത് പുതിയ വണ്ടി എടുത്ത് വന്നവരും എടുക്കാനിരിക്കുന്നവരും ഇതറിയാത്ത ആളുകളും അറിഞ്ഞ ആളുകളും ഉണ്ട് പലരും. അവരോടൊക്കെ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു മാൻഡേറ്ററി ക്ലോസ് ഉണ്ട്, അപ്പോൾ നാളെ ഇങ്ങനെ നമ്മളത് പാലിച്ചില്ല എങ്കിൽ ചിലപ്പോൾ കമ്പനി അത് വാറണ്ടി റിജക്റ്റ് ചെയ്യാം എന്നുള്ളത്. അപ്പോൾ അതിൽ പലരും എന്നെ പുച്ഛിച്ചു, ചിലർ കളിയാക്കി, ചിലരത് കാര്യമാക്കി എടുത്തു. അപ്പോൾ എൻ്റെ അടുത്ത് ചിലർ പറഞ്ഞു പിന്നെ അവർ പറയണ പോലെയൊക്കെ ചാർജ് ചെയ്ത് കൊണ്ടു നടക്കാൻ ഇവിടെ ആരെ കൊണ്ട് പറ്റും, എനിക്ക് ലോങ്ങൊക്കെ പോകാനുള്ള, ലോങ്ങൊക്കെ പോകുമ്പോൾ 4 ഫാസ്റ്റ് ചാർജിങ് കഴിഞ്ഞിട്ട് ഒരു സ്ലോ ചാർജിങ് ചെയ്യണമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമാണോ, ഇത് പ്രാക്ടിക്കലാണോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാനൊരു കാര്യം പറഞ്ഞുള്ളൂ. സി, നിങ്ങളൊരു വണ്ടി വാങ്ങുന്നു, ആ വണ്ടി വാങ്ങുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ വാറണ്ടി റിലേറ്റഡ് ആയിട്ടുള്ള ടേംസ് ആൻഡ് കണ്ടീഷൻസ് വായിച്ചു കൊണ്ട് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. നിങ്ങളതിന് ഉത്തരവാദിത്തം കാണിക്കാതെ നിങ്ങളൊന്നും അതൊന്നും നോക്കാതെ വണ്ടി എടുത്തിട്ട് പിന്നീട് ഇങ്ങനെ പറയുന്നത് അതിനോട് എനിക്ക് യോജിപ്പില്ല. അത് നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്തമാണ്, നിങ്ങൾ കുറച്ചുകൂടെ ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമായിരുന്നു എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ചിലർ ഈ പറയുന്ന പോലെ പറഞ്ഞു, പിന്നെ 4 തവണ ഫാസ്റ്റ് ചാർജ് ചെയ്ത് തന്നെ എത്ര കിലോമീറ്റർ പോകാൻ പറ്റും, ഒരു ലോങ് ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ അങ്ങനെ. അപ്പം ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ, നമ്മളൊരു സാധനം വാങ്ങുമ്പോൾ നമ്മളതിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് നോക്കിയിട്ട് നമുക്കത് പറ്റുമെങ്കിൽ നമ്മളത് വാങ്ങിച്ചാൽ മതി, ഇല്ലെങ്കിൽ നമ്മളത് വാങ്ങേണ്ട കാര്യമേ ഇല്ലല്ലോ. അങ്ങനെയാണെങ്കിൽ ഒരുപാട് പേർക്ക് അത് ഒഴിവാക്കാമായിരുന്നു. പലരും ഈ യൂസർ മാനുവൽ ഒന്നും വായിക്കാത്തത് കാരണം അവർക്കത് ഒഴിവാക്കാൻ സാധിച്ചില്ല, വണ്ടി ഇടിക്കുകയും ചെയ്തു. അതിൻ്റെ പേരിലൊരു ഫ്രസ്ട്രേഷൻ കാര്യങ്ങളുണ്ട്. എൻ്റെ അടുത്ത് ഒരു പുള്ളി ഞാൻ ഈ പറയുന്ന പോലെ വിൻസറിൽ അൺസാറ്റിസ്ഫൈഡ് ആണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു എന്ത് പറ്റി? അല്ല, ഈ 4 തവണ ഫാസ്റ്റ് ചാർജിങ് അല്ലെങ്കിൽ മുറിച്ച് മുറിച്ച് ചാർജ് ചെയ്തിട്ട് അഞ്ചാമത്തെ തവണ സ്ലോ ചാർജ് ചെയ്യണമെന്ന് പറഞ്ഞാൽ എനിക്ക് ബുദ്ധിമുട്ടാണ്. ഞാൻ പുള്ളിയുടെ അടുത്ത് ഇത്ര ചോദിച്ചുള്ളൂ, നിങ്ങൾ വണ്ടി വാങ്ങുമ്പോൾ യൂസർ മാനുവൽ നോക്കിയായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ അന്നും യൂസർ മാനുവൽ വായിച്ചിട്ടില്ല, ഞാൻ ഇന്നും വായിച്ചിട്ടില്ല, ഞാൻ നാളെയും വായിക്കാൻ പോണില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, കമ്പനി ഒരു ടേംസ് ആൻഡ് കണ്ടീഷൻസ് പറഞ്ഞിട്ടുണ്ട്, അത് ഫോളോ ചെയ്താൽ നമുക്ക് മോസ്റ്റ് പ്രോബബ്ലി വാറണ്ടി കാര്യങ്ങളൊക്കെ കിട്ടും, ഇല്ലെങ്കിൽ ചിലപ്പോൾ കമ്പനി വാറണ്ടി റിജക്റ്റ് ചെയ്യാം, നമുക്കതൊന്നും പറയാൻ സാധിക്കില്ല എന്ന് അന്ന് തന്നെ ഞാൻ എല്ലാവരുടെ അടുത്തും പറഞ്ഞു. അപ്പോൾ ഈ fast charging related MG terms and conditions update ചെയ്തപ്പോൾ അതിനകത്ത് അവർ സ്പെസിഫിക്കലി പറഞ്ഞു, യൂസർ മാനുവലിൽ പറഞ്ഞിരിക്കുന്ന ഫെയർ യൂസേജ് പോളിസി നിങ്ങൾ ഫോളോ ചെയ്തില്ല എങ്കിൽ വാറണ്ടി റിജക്റ്റ് ചെയ്യപ്പെടാം. അപ്പോഴാണ് ഈ പറയുന്ന പോലെ നമ്മൾ പറഞ്ഞപ്പോൾ നമ്മളെ കളിയാക്കിയവരെയും ആ ടൈമിൽ ധാർഷ്ട്യം കാണിച്ചവരുടെയും ഈഗോ ഹർട്ടായതും നൈസായിട്ട് കുരുപൊട്ടിയതും. അപ്പോഴാണ് അവരിത് സീരിയസ് ആയിട്ട് എടുക്കുന്നത്, ഈ ചാർജിങ് ലിമിറ്റ് കൊണ്ടുവന്നതിന്. അപ്പോഴത്തേക്കും അവർ പറഞ്ഞു, അയ്യോ ഇനി നമ്മൾ എന്ത് ചെയ്യും, കമ്പനി വാറണ്ടി റിജക്റ്റ് ചെയ്യുമോ എന്നൊക്കെ പറഞ്ഞ് ടെൻഷൻ അടിക്കുന്നുണ്ടായിരുന്നു. അവരത് ടെൻഷൻ അടിക്കുന്നെങ്കിൽ അത് അവർ തന്നെ വരുത്തി വെച്ചതാണെന്നേ ഞാൻ പറയുള്ളൂ. അപ്പോൾ ഇനി വിൻസർ എടുക്കാനിരിക്കുന്നവരാണെങ്കിൽ ഇപ്പോൾ ഉള്ളവരാണെങ്കിൽ ഞാൻ നിങ്ങളോട് പ്രത്യേകം എടുത്ത് പറയുകയാണ്, ലൈഫ് ടൈം ബാറ്ററി വാറണ്ടി എന്ന് പറയുമ്പോൾ നാച്ചുറൽ ഡീഗ്രഡേഷൻ അതിനകത്ത് കവർ ആവില്ല. അതുപോലെ കമ്പനി മാൻഡേറ്ററി ആയിട്ട് രണ്ട് കാര്യങ്ങൾ പറയുന്നതിൽ ഒന്ന്, 4 ഫാസ്റ്റ് ചാർജിങ് അല്ലെങ്കിൽ 4 തവണ നമ്മൾ മുറിച്ച് നിർത്തി നിർത്തി ചാർജ് ചെയ്താൽ അഞ്ചാമത്തെ തവണ AC slow charging വഴി 100% ചാർജ് ചെയ്യണം. മാൻഡേറ്ററി ആണ്. ഇല്ലെങ്കിൽ കമ്പനി വാറണ്ടി റിജക്റ്റ് ചെയ്യാം. പ്രൊവൈഡഡ് ഇപ്പോൾ ഈ പറയുന്ന പോലെ നമ്മൾ വീട്ടിൽ ചെയ്തുകൊണ്ടിരിക്കുന്നു, പെട്ടെന്ന് കറണ്ട് പോയി, അപ്പോൾ അതൊരു ഓപ്പർച്യൂണിറ്റി ചാർജിങ് അല്ലേ എന്ന് ചോദിച്ചാൽ ഓപ്പർച്യൂണിറ്റി ചാർജിങ് ആയിട്ട് അവരത് എടുക്കുമായിരിക്കും, എടുക്കില്ലായിരിക്കും, അതിനെക്കുറിച്ച് നമുക്ക് ക്ലാരിറ്റി ഇല്ല. വന്നാലും നമ്മൾ ഈ മിസ്യൂസ് ചെയ്യുന്ന കാര്യത്തെക്കുറിച്ചിട്ടാണ് കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി രണ്ടാമത്തെ കാര്യം, 15 ദിവസത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ 100% ചാർജ് ആക്കണം AC charging വഴി. ഇതും കമ്പനി പറഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ ഒന്നുകൂടെ ഊന്നി പറയുന്നത് നിങ്ങൾ പുതിയ ആളുകൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ അന്ന് പലരും ഈ പറയുന്ന പോലെ ഈ കാര്യത്തിനൊന്നും വലിയ പ്രസക്തിയൊന്നും കൊടുത്തൊന്നുമില്ല. ഞാൻ എനിക്ക് ഇഷ്ടമുള്ള ചാർജ് ചെയ്യും, കമ്പനി എന്താണെന്ന് വെച്ചാൽ കാണിക്കട്ടെ എന്ന് വിചാരിച്ചിരുന്നതിനപ്പോഴത്തേക്കും ചില എന്താ പറയുക ഊളകളെന്ന് പറയണോ മെനക്കെട്ടവന്മാരെന്ന് പറയണോ എന്നൊന്നും എനിക്കറിയില്ല. എന്നാലും ടു ബി ഓണസ്റ്റ് ഞാൻ ആവശ്യത്തിനും അല്ലെങ്കിൽ അത്യാവശ്യത്തിനും മാത്രം DC fast charging use ചെയ്യുന്ന ആളാണ്. കാരണം നമ്മുടെ ബാറ്ററിക്ക് DC fast charging അത്ര നല്ലൊരു സാധനമല്ല. നമ്മുടെ ബാറ്ററിയുടെ ഡീഗ്രഡേഷൻ കൂട്ടും, അതിൻ്റെ ടെമ്പറേച്ചർ കൂട്ടും, അതിൻ്റെ ലൈഫ് കുറയ്ക്കും. വല്ലപ്പോഴൊക്കെ ചെയ്യുന്നതിന് കുഴപ്പമില്ല, കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നത് നമ്മളെ ബാറ്ററിയുടെ ഹെൽത്തിനെ തന്നെ ബാധിക്കും. ബാറ്ററിയുടെ ഹെൽത്ത് എന്നുള്ളതിനുപരി നമ്മുടെ BMS, battery management system ചിലപ്പോൾ ഈ പറയുന്ന പോലെ എന്താ പറയുക, ഇംബാലൻസ്ഡ് ആയി പോയിട്ട് നമ്മുടെ ബാറ്ററീസ് പലതും പല സ്റ്റേറ്റ് ഓഫ് വോൾട്ടേജ് അല്ലെങ്കിൽ കറണ്ടിലൊക്കെ നിന്ന് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഈ റേഞ്ച് ഡ്രോപ്പ് അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരും. അപ്പോൾ ഈ DC fast charging maximum ഒഴിവാക്കുന്നതാണ് നമുക്ക് എല്ലാ കാലത്തും നല്ലത്. ഞാനത് ഈതറിൻ്റെ ടൈം മുതലേ ഞാൻ ഈ ഒരു കാര്യം പലരോടും പറയാറുണ്ടായിരുന്നു. അപ്പോൾ പലരും ഈ പറയുന്ന പോലെ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കും ആ ഇലക്ട്രിക് വണ്ടിയാണ്, ഒരു കൊല്ലം ഫ്രീ ചാർജിങ് ഉണ്ട്, എന്തായാലും ഈ കൊല്ലം ചാർജ് ചെയ്ത് ഒരു 50,000 1 ലക്ഷത്തിൻ്റെ കറണ്ട് ലാഭിച്ചിട്ട് തന്നെ കാര്യമുള്ളൂ എന്ന് പറഞ്ഞിട്ട് 12 DC charging അടുപ്പിച്ച് ചെയ്ത ആളുകൾ എനിക്കറിയാം. പ്രത്യേകം ശ്രദ്ധിക്കുക, യൂസർ മാനുവലിൽ 4 എണ്ണമാണ് പറഞ്ഞിരിക്കുന്നത്, 12 എണ്ണം. എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, വിൻസർ ഇറങ്ങിയ ടൈമിൽ ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു പുള്ളിയുടെ, പുള്ളി 10 ഫാസ്റ്റ് ചാർജിങ് ചെയ്ത് എവിടെയോ ലോങ് പോയിട്ട് വന്നു. അപ്പോഴാണ് ഞാൻ ചോദിച്ചത്, നിങ്ങൾക്ക് ഇങ്ങനെ ഒരു കാര്യം അറിയില്ലായിരുന്നു, അറിയാമായിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല ചേട്ടാ അറിയില്ലായിരുന്നു എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നാളെ എന്തെങ്കിലും ഒരു ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ കമ്പനിയുടെ നിന്ന് വാങ്ങിച്ചു എന്ന് പറഞ്ഞു. അല്ലാതെ എന്ത് പറയാനാ? സി, ഒരു പ്രൊഡക്റ്റ് ഒരു കമ്പനി ഇൻട്രൊഡ്യൂസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അത് എങ്ങനെ യൂസ് ചെയ്യണം, എങ്ങനെ യൂസ് ചെയ്യരുത് എന്നുള്ളത് കമ്പനി തന്നെ പറയും. നമ്മളത് ഫോളോ ചെയ്താൽ നമുക്ക് വാറൻറ്റി തരും, ഫോളോ ചെയ്തില്ലെങ്കിൽ വാറൻറ്റി റിജക്റ്റ് ചെയ്യും. അത് കമ്പനിയുടെ ഭാഗത്ത് ഉള്ളൊരു കാര്യമാണ്. ഇപ്പം ഞാൻ നാളെ ഒരു പ്രൊഡക്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യണം മാർക്കറ്റിൽ, ഞാൻ അതിലിങ്ങനെ ഒരു വാറൻറ്റി കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ പറയും ഇങ്ങനെ യൂസ് ചെയ്താൽ വാറൻറ്റി തരില്ലേ, തരില്ല എന്ന് പറഞ്ഞാൽ നമ്മളങ്ങനെ ചെയ്താലേ തരുള്ളൂ, അങ്ങനെ ചെയ്തില്ലേ തരില്ല. അപ്പോൾ കമ്പനിക്ക് വാറൻറ്റി റിജക്റ്റ് ചെയ്യാനുള്ള അവകാശമുണ്ട്. അപ്പോൾ ഇങ്ങനെ ആളുകൾ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ മിസ്യൂസ് ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞ പോലെ കണ്ടിന്യൂസ് ആയിട്ട് DC fast charging ചെയ്യുക, ബാക്കിയുള്ളവർക്ക് ചാർജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ചാർജിങ്ങിൻ്റെ പൈസ എല്ലാം കമ്പനി കൊടുക്കണം, അതേസമയം ബാറ്ററിക്ക് കംപ്ലയിൻറ്റ് വന്നാൽ അതും കമ്പനി ബെയർ ചെയ്യണം. സോ സ്വാഭാവികമായിട്ട് കസ്റ്റമേഴ്സിൻ്റെ കയ്യിലിരിപ്പ് കാരണം കമ്പനി ഫോഴ്സ് ചെയ്യപ്പെട്ടു ലൈഫ് ടൈം ബാറ്ററി വാറണ്ടി അല്ല, ലൈഫ് ടൈം ബാറ്ററി വാറണ്ടി അല്ല, ഫ്രീ ഫാസ്റ്റ് ചാർജിങ്ങിൽ ലിമിറ്റ് കൊണ്ടുവരാൻ. ഞാൻ പറയുകയാണെങ്കിൽ രണ്ട് പേരുടെ ഭാഗത്തും ഇഷ്യൂസ് ഉണ്ട്, രണ്ട് പേരും ഇതിന് ഉത്തരവാദിയാണ്. കസ്റ്റമേഴ്സ് തച്ചിനിരുന്ന് മിസ്യൂസ് ചെയ്തു, എല്ലാവരും എന്നല്ല, 5% ആളുകൾ. മേ ബി ഞാനിത് പറയുമ്പോൾ ചില ടീമുകൾക്ക് കുരു പൊട്ടും, അതങ്ങനെ മിസ്യൂസ് ചെയ്ത ആളുകൾക്ക് പൊട്ടുള്ളൂ. പൊട്ടിക്കുന്നവർ കമൻറ്റ് സെക്ഷനിൽ ഒന്ന് പൊട്ടിച്ചോട്ടെ, കുഴപ്പമില്ല. ഒരു 5% ആളുകൾ തച്ചിനിരുന്ന് മിസ്യൂസ് ചെയ്തു. കമ്പനി നോക്കിക്കഴിഞ്ഞപ്പോൾ ഇവർ മിസ്യൂസ് ചെയ്യുന്നു, നാളെ ഇവരുടെ ബാറ്ററിക്ക് പണി വന്നാൽ നമ്മുടെ കയ്യിൽ നിന്ന് കാശ് പോകും, നമ്മളിത് നന്നാക്കി കൊടുക്കണം. സോ നമുക്കൊരു ലിമിറ്റ് കൊണ്ടുവരാം. അവരാ ലിമിറ്റ് കൊണ്ടുവന്നു. ആ ലിമിറ്റ് കൊണ്ടുവന്നതിനോട് എനിക്ക് യോജിപ്പില്ല. സി, കമ്പനിയെ ലിമിറ്റ് കൊണ്ടുവരാനുള്ള റീസൺ ഞാൻ മനസ്സിലാക്കുന്നു, അത് ന്യായമായിട്ടുള്ളൊരു റീസൺ ആണ്. എങ്കിൽ പോലും ആദ്യത്തെ ടേംസ് ആൻഡ് കണ്ടീഷൻസിൽ അത് ലിമിറ്റിൻ്റെ കാര്യമൊന്നും പറയാതിരുന്ന് പുതിയത് ലിമിറ്റ് കൊണ്ടുവന്നത് തെറ്റായ കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സുഹൃത്തുക്കൾ പലരും കൺസ്യൂമർ കോർട്ടിൽ കേസുമായിട്ട് മുമ്പോട്ട് പോവുകയാണ്. അതിൽ ഞാൻ അവർക്ക് ഫുൾ സപ്പോർട്ടാണ്. എൻ്റെ ചാനൽ വഴി ഞാൻ അതിൽ കേസ് കാര്യങ്ങളൊന്നും ഫയൽ ചെയ്യുന്നില്ല. പക്ഷേ അവർക്കത് ചെയ്യാനുള്ള അവകാശമുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ ഇതിന് റെസ്പോൺസിബിൾ എന്ന് പറഞ്ഞാൽ കമ്പനിയും റെസ്പോൺസിബിളാണ്, കസ്റ്റമേഴ്സും റെസ്പോൺസിബിളാണ്. ഒരു പറ്റം കസ്റ്റമേഴ്സ്. സി, ഇപ്പോൾ ഒരു 10 പേരെ, ഒരു ഗ്യാങ് ഓഫ് 10 ആളുകളെടുത്താൽ ഇതിലൊരു 3 എണ്ണം തലതെറിച്ചത് മതി ഈ 10 പേർക്കൂട്ട് പണി കിട്ടാൻ. അതാണ് സംഭവിച്ചിരിക്കുന്നത്. വളരെ ചുരുക്കം ആളുകൾ മിസ്യൂസ് ചെയ്തത് കാരണം ആവശ്യത്തിനോ അത്യാവശ്യത്തിനോ ആവശ്യത്തിനോ അത്യാവശ്യത്തിനോ മാത്രം DC fast charging use ചെയ്യുന്ന എന്നെപ്പോലെയും അല്ലെങ്കിൽ ഈ കേസ് ഫയൽ ചെയ്യുന്ന നമ്മുടെ സുഹൃത്തുക്കളെ പോലെയുള്ളവർക്കും ആ ഒരു ഫ്രീ ചാർജിങ് അവസരം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. 1000 യൂണിറ്റ് വരെ നമുക്കിനി കിട്ടുള്ളൂ. ഒരു 20-22 ചാർജ് ആകുമ്പോഴത്തേക്ക് അത് തീരും. പിന്നെ നമ്മൾ കാശ് കൊടുക്കേണ്ടി വരും. നമ്മൾ വണ്ടി എടുക്കുന്ന ടൈമിൽ ഇത് ഫ്രീ ആണ് എന്ന് പറഞ്ഞിരുന്നുകൊണ്ട് പലരും അതിനെ നല്ലപോലെ ഡിപ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ കമ്പനിയുടെ ഭാഗത്തുനിന്ന് പറ്റിയതെന്ന് വെച്ചാൽ ഒന്ന് life time battery warranty plus free charging കൊണ്ടുവന്നു, അതൊരു മണ്ടൻ ഡിസിഷൻ ആയിപ്പോയി. രണ്ടാമത്തേത് എന്ത് കാരണം കൊണ്ടാണെങ്കിലും ഇപ്പോൾ ഇത് വിഡ്രോ ചെയ്ത് 1000 ലിമിറ്റ് കൊണ്ടുവന്നതും കമ്പനിയുടെ ഭാഗത്തു നിന്നുള്ളൊരു തെറ്റാണ്. അതേസമയം കസ്റ്റമേഴ്സ് എന്ന് പറയുന്ന ആളുകൾ, ഈ പറയുന്ന ഒരു 5% ആളുകൾ കുറച്ചൊരു കോമൺ സെൻസ് നിങ്ങൾക്ക് യൂസ് ചെയ്ത്, കുറച്ചൊരു മെച്യൂരിറ്റി, കുറച്ചൊരു ഉത്തരവാദിത്ത ബോധമൊക്കെ നിങ്ങൾക്ക് കാണിച്ചൂടെ? ഒരു ബാറ്ററി വണ്ടിയാണ്, 15 കൊല്ലം അതിന് വാറണ്ടി ഉണ്ട് എന്ന് കരുതിയിട്ടാണെങ്കിൽ പോലും കമ്പനി പറഞ്ഞിരിക്കുന്ന പോലെ യൂസ് ചെയ്യാതെ നിങ്ങൾക്ക് തോന്നുന്ന പോലെ യൂസ് ചെയ്തിട്ട് നാളെ ഒരു പ്രശ്നം വരുമ്പോൾ കൈകാലിട്ടടിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഞാൻ ഈ 4 ഫാസ്റ്റ് ചാർജിങ്ങിൻ്റെ ആ ഒരു ടേംസ് ഗ്രൂപ്പിലൊക്കെ പറയുന്ന ടൈമിൽ പലരും അത് കാര്യമായിട്ട് എടുത്തിട്ടില്ല, പലരും പുച്ഛിച്ചൊക്കെ തള്ളി. പക്ഷേ കമ്പനി തന്നെ ലാസ്റ്റ് ഫെയർ ആയിട്ട് യൂസ് ചെയ്തില്ല എങ്കിൽ വാറണ്ടി റിജക്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും പലർക്കും പേടിയായി. കാരണം പലരും ഇതിനിടയിൽ തന്നെ 8ഉം 10ഉം 12ഉം തവണ ഫാസ്റ്റ് ചാർജിങ് ചെയ്തവരാണ്. അപ്പം നാളെ നമുക്കിട്ട് പണി കിട്ടുമോ എന്നുള്ളൊരു കൺസേൺ കാരണമാണ് ഇനി നാളെ എങ്ങാനും വാറണ്ടിയുടെ ടേംസ് ആൻഡ് കണ്ടീഷൻസിൽ ഇവർ മാറ്റം വരുത്തുമെന്ന് പേടിച്ചിട്ട് കസ്റ്റമേഴ്സ് കൺസ്യൂമർ കോർട്ടിലേക്ക് പോകുന്നത്. എന്തായാലും കൺസ്യൂമർ കോർട്ടിലേക്ക് പോകുന്ന കസ്റ്റമേഴ്സിന് എനിക്ക് സപ്പോർട്ട് തന്നെയാണ്, അതിലൊരു സംശയമില്ല. പക്ഷേ ഈ ഒരു സിറ്റുവേഷനിലേക്ക് എത്തിച്ചത് കസ്റ്റമേഴ്സും കമ്പനിയും കൂടെയാണ്. അതിൻ്റെ ഉത്തരവാദിത്തം ഒരു പറ്റം കസ്റ്റമേഴ്സിനും കമ്പനിക്കും തന്നെ ഉള്ളതാണ്. പിന്നെ ഇപ്പോൾ വിൻസർ എടുക്കുന്നവർക്ക് പേടിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് most probably free charging offer ഉണ്ടാവാൻ സാധ്യതയില്ല. എന്നാലും പലരുടെ ആപ്പിൽ 1000 യൂണിറ്റ് കാണിക്കുന്നു എന്നൊക്കെ കണ്ടു. അതുപോലെ തന്നെ നമുക്കിപ്പോൾ ഉള്ള മറ്റൊരു ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ചാർജ് മോഡിൻ്റെ എല്ലാ ചാർജേഴ്സും MGയുടെ ആപ്പിൽ നിന്ന് പോയി. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ കമൻറ്റ് ചെയ്യുന്നില്ല. അതൊരു അന്യായമാണ്, MG അത് റിമൂവ് ചെയ്തത് തെണ്ടിത്തരമാണ് എന്നൊക്കെ കസ്റ്റമേഴ്സ് പറയുന്നുണ്ടെങ്കിൽ പോലും എന്താണ് നടന്നത് എന്നുള്ളത് നമുക്കറിയില്ല. മേ ബി ചാർജ് മോഡ് എന്ന് പറയുന്നത് ഒരു തേർഡ് പാർട്ടി വെണ്ടറാണ്. ഇത് MGയുടെ ഈ ഹബ് ആപ്പിൽ വരുന്നതാണ്. അപ്പോൾ MGയും ചാർജ് മോഡുമായിട്ടൊരു എഗ്രിമെൻറ്റിലായിരിക്കുമല്ലോ ഇവരുടെ ചാർജസ് ഇതിൽ ലിസ്റ്റ് ചെയ്യുക. മേ ബി ഇവരെ ഒരു ഡിസഗ്രിമെൻറ്റിൽ എത്തിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പേയ്മെൻറ്റ് റിലേറ്റഡ് കാരണങ്ങളൊക്കെ കൊണ്ടായിരിക്കാം അവർ ആ ചാർജസ് റിമൂവ് ചെയ്തത്. അവിടെ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ MG hub ആപ്പിൽ ഇത്രയും ചാർജസ് എല്ലാ കാലത്തും ഉണ്ടാവും, അല്ലെങ്കിൽ പുതിയ ചാർജസ് ഇത്ര എണ്ണം വരും, പഴയ ചാർജസ് അങ്ങനെ തന്നെ നിലനിൽക്കുമെന്നൊന്നും കമ്പനി എവിടെയും പറഞ്ഞിട്ടൊന്നുമില്ല. ഇതൊരു തേർഡ് പാർട്ടി പ്ലാറ്റ്ഫോം ആയതുകൊണ്ട് അവർക്ക് എപ്പോൾ വേണമെങ്കിലും ചാർജസ് ആഡ് ചെയ്യാനും റിമൂവ് ചെയ്യാനുള്ള ഓപ്ഷൻ അവർക്കുണ്ട്. ഇനി അതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് കേസ് ഫയൽ ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അതിനുള്ള സപ്പോർട്ടിനായിട്ട് നമ്മുടെ ഗ്രൂപ്പിനെ യൂസ് ചെയ്യാം. സോ ഞാൻ പറഞ്ഞ പോലെ നിങ്ങളൊരു വിൻസർ ഓണറാണ്, നിങ്ങൾക്ക് പറയുന്ന പോലെ കൺസ്യൂമർ കോർട്ടിൽ പോകാനാണെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ ഒന്ന് പറഞ്ഞാൽ മതി. ജസ്റ്റിസ് ഫോർ വിൻസർ ഓണേഴ്സ് എന്നുള്ള ഗ്രൂപ്പ് വഴി അതിനുള്ള ഹെൽപ്പ് നമ്മൾ ചെയ്തു തരും. ഇത് കൂടാതെ ഇത് കാണുന്ന വിൻസർ എടുക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് the Windsor club എന്ന് പറയുന്ന ഗ്രൂപ്പ് യൂസ് ചെയ്യാം. അതല്ല, നിങ്ങൾ ഓൾറെഡി ഒരു വിൻസർ ഓണർ ആണെങ്കിൽ നിങ്ങളുടെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എനിക്ക് അയച്ചു തരികയാണെങ്കിൽ നിങ്ങളെ the Windsor owners ക്ലബ്ബിലേക്ക് ആഡ് ചെയ്യാം. സോ ആ ഗ്രൂപ്പിൽ നിന്നാണ് നമുക്ക് ഈ പറയുന്ന പോലെ ഓരോ കാര്യങ്ങൾ ഇൻപുട്ട് കാര്യങ്ങളൊക്കെ കിട്ടുന്ന, അല്ലെങ്കിൽ പെട്ടെന്ന് സർവീസ് സെൻറ്ററിൽ വിളിക്കാതെ ഒരു ഇഷ്യൂസൊക്കെ വരുമ്പോൾ ട്രബിൾ ഷൂട്ട് ചെയ്യാൻ പറ്റുന്നത്.
അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ എനിക്ക് ഇത്രയാണ് പറയാനുള്ളത്. നമ്മളൊരു സാധനം വാങ്ങിക്കുമ്പോൾ ഒരു കമ്പനിയും ഒരു സാധനം അതിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് തരില്ല. അല്ലെങ്കിൽ മറ്റ് ബ്രാൻഡുകൾ വെച്ച് നോക്കുമ്പോൾ പുതിയതായിട്ടൊരു ഓഫറൊക്കെ അവർ തരികയാണെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഉണ്ടാവും. ഈ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒരിക്കലും ഒരു സെയിൽസിലിരിക്കുന്ന ആൾ നമുക്ക് പറഞ്ഞു തരില്ല. നമ്മൾ ചോദിക്കണം, അത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അവർ വണ്ടി വിൽക്കാൻ വേണ്ടി ഇരിക്കുകയാണ്, അവരിത് പറഞ്ഞു തന്നാൽ നാളെ ചിലപ്പോൾ വണ്ടി വിറ്റൂല എന്ന് ആൾക്കാർ അറിയാമെന്നുള്ളതുകൊണ്ട് അവർ ഊടായ്പ കാണിക്കും, നമുക്കിതൊന്നും പറഞ്ഞു തരില്ല. പക്ഷെ നമ്മളിതെല്ലാം അന്വേഷിച്ച് അറിഞ്ഞ് വേണം ഒരു വണ്ടി എടുക്കാൻ. അപ്പോൾ വിൻസറിൻ്റെ കേസിൽ ഇങ്ങനെ ഒരു ടേം ഉണ്ട്, 4 ഫാസ്റ്റ് ചാർജിങ് അല്ലെങ്കിൽ 4 ഓപ്പർച്യൂണിറ്റി ചാർജിങ് കഴിഞ്ഞാൽ നമ്മളൊരു സ്ലോ ചാർജിങ് ചെയ്ത് 100% ചാർജ് ആക്കണം. ഇല്ല എങ്കിൽ മിസ്യൂസ് വരുന്ന കേസിൽ കമ്പനി വാറണ്ടി റിജക്റ്റ് ചെയ്യും, അതിൽ യാതൊരു ഡൗട്ടും ഇല്ല. ഇപ്പോൾ വരുന്ന ടാറ്റയുടെ വണ്ടികളിലും നിർബന്ധമായിട്ടും പറയുന്നുണ്ട്. വാറണ്ടി റിജക്റ്റ് ചെയ്യുമെന്നുള്ളതൊന്നും നമുക്ക് അറിയില്ല, എന്നിരുന്നാലും ഇത് നിർബന്ധമായിട്ട് പറയുന്നുണ്ട്. ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. എല്ലാത്തിനും ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും, അൺലസ് അത്യാവശ്യം ചൊറിഞ്ഞുകൊണ്ടുള്ള കമൻ്റ് ആണെങ്കിൽ. ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ബൈ.